നമസ്കാരം. pathirum kathirum. ദാർശനികനായ MN Vijayan മാഷ് ഒരിക്കലെഴുതി, കുട്ടിയുടെ ഉടയാത്ത അഹന്ത അധ്യാപകനെ അസ്വസ്ഥനാക്കും. അതിനെ തച്ചുടയ്ക്കാനുള്ള വഴിയാണ് ഗുണനപ്പട്ടിക. 9ന്റെയും 13ന്റെയും ഗുണനപ്പട്ടിക കൊണ്ടാണ് അധ്യാപകർ കുട്ടികളെ നേരിടുക. എല്ലാ സിദ്ധാന്തങ്ങളും ഇളകിപ്പോയാലും ഇളകാതെ നിൽക്കുന്നത് ഒന്നേയുള്ളൂ, അത് ഗുണനപ്പട്ടികയാണെന്നും വിജയൻ മാഷ് പറഞ്ഞു. പ്രയോഗത്തിൻ്റെ വിജാഗിരികൾ ഇളകി ആടി നിൽക്കുന്ന CPM എന്ന പാർട്ടി ഗുണനപ്പട്ടിക പോലും അടിച്ചിളക്കുന്ന കാലമാണിത്. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഗോവിന്ദൻ മാഷ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി പറഞ്ഞത് M Swaraj കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നും സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പതിവായി പങ്കെടുക്കണം എന്നുമായിരുന്നു. എന്താ ഉത്തമ പതിവായി സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പോകാതിരുന്നത്? അങ്ങനെ ഒരു പരസ്യമായ ശാസന സാധാരണ പാർട്ടിക്കിടയിൽ പതിവുള്ളതല്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഗോവിന്ദൻ സ്വരാജിനെപ്പറ്റി അങ്ങനെ പറഞ്ഞത്? തിരുവനന്തപുരത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് സ്വരാജ് സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നത്? ആ ഉടയാത്ത അഹന്തയ്ക്ക് പാർട്ടി നൽകുന്ന അടിയാണ് സ്വരാജിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഗുണനപ്പട്ടിക മാത്രമല്ല, സ്വരാജ് നിലമ്പൂരിൽ ചെന്ന് മൂക്കുകൊണ്ട് ഇക്ഷ ഇണ്ണ എഴുതേണ്ടി വരുമെന്ന് പാർട്ടിക്കറിയാം. ഏറനാടിൻ്റെ ചെഗുവേര എന്ന് സഖാക്കൾ വിളിച്ചിരുന്ന കുഞ്ഞാലിക്ക് ശേഷം എന്തുകൊണ്ടാണ് മറ്റൊരു ചെഗുവേര നിലമ്പൂരിൽ പിറക്കാതെ പോയത്? അതിനുവേണ്ട എല്ലാ യോഗ്യതകളും ഈ സ്വരാജിന് ഉണ്ടായിരുന്നല്ലോ. വാക്സാമർത്ഥ്യം കൊണ്ടും കാവ്യസരണികൾ കൊണ്ടും അലക്കിത്തേച്ച ഭാഷ കൊണ്ടും എതിരാളികളെ കൂമ്പടപ്പിക്കുകയും പ്രായോഗിക ജീവിതത്തിൽ നിന്നും നൂറുകാതം അകലെ നിൽക്കുകയും ചെയ്യുന്ന ഒരു സഖാവാണ് M Swaraj. ഒരിക്കൽ അദ്ദേഹം നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗം കേട്ട് ഞെട്ടിപ്പോയി. ഈ മനുഷ്യൻ അരിയാഹാരമല്ലേ കഴിക്കുന്നത് എന്ന് സകലരും ചിന്തിച്ചു പോയി. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 13 ഇനം സാധനങ്ങൾക്ക് ഒരു 10 പൈസയെങ്കിലും വില കൂടിയോ എന്നായിരുന്നു അയാൾ ചോദിച്ചത്. അടുക്കളയും അങ്ങാടിയും വശമില്ലാത്ത ഈ മനുഷ്യനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറക്കാർ തോൽപ്പിക്കുകയും ചെയ്തു. ഇടതുപക്ഷത്തെ സകല കുറ്റിച്ചൂലുകളും കേരളമാകെ തൂത്തുവാരി MLA-മാരായിട്ടും തൃപ്പൂണിത്തുറയിൽ M Swaraj രണ്ടാം വട്ടവും തോറ്റുപോയതിൻ്റെ കാരണം ഈ സഖാവിൻ്റെ തലക്കനമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ജനങ്ങൾക്ക് വേണ്ടത് വിപ്ലവകവി നെരൂദയുടെ കവിതയും നാലുവരി കൊട്ടേഷനുമല്ല. അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിക്കുളിച്ച K Babu എന്ന മുൻ എക്സൈസ് മന്ത്രിക്ക് മുമ്പിൽ സ്വരാജ് വീണു പോകണമെങ്കിൽ ജനങ്ങൾ എങ്ങനെയാകും ഈ സ്വരാജിനെ കണ്ടത്? ആ തോൽവി സമ്മതിച്ചു കൊടുക്കാതെ സ്വരാജ് ബഹുമാനപ്പെട്ട കോടതികളുടെ സമയം കളയാനായി പോയി. ധർമ്മശാസ്താവിനെ തന്തയ്ക്ക് പറയുന്നവരെ പ്രോത്സാഹിപ്പിച്ച സ്വരാജിനെ വിശ്വാസികൾ വെറുതെ വിടുമോ? ഒടുവിൽ ജനകീയ കോടതിക്ക് പിന്നാലെ നിയമത്തിന്റെ മുമ്പിലും സത്യാനന്ദരകുമാരൻ തോറ്റു തുന്നം പാടി. സ്വരാജിനെതിരെ പാർട്ടിക്കാരും CPIക്കാരും പാലം വലിച്ചു എന്ന പരാതിയാണ് CPM-ന് മുമ്പാകെ എത്തിയത്.
CPM-ന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്തായ ഉദയംപേരൂരിൽ പോലും സ്വരാജിനന്ന് വലിയ അടിയേറ്റു. തനിക്കെതിരെ പ്രവർത്തിച്ചവർക്കെല്ലാമെതിരെ സ്വരാജ് പരാതി നൽകി. പലരും അങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്തായി. എന്നിട്ടും സ്വരാജ് വർഗീയ പ്രചാരണം ആരോപിച്ച് പിന്നെ എന്തിനാണ് കേസിന് പോയത്? കുഞ്ഞാലിക്ക് ശേഷം നിലമ്പൂരിലെ ചെഗുവേരയാകേണ്ട സ്വരാജിനെ എന്തിനാണ് പാർട്ടി തൃപ്പൂണിത്തുറയിൽ കൊണ്ടുപോയി പരീക്ഷിച്ചത്? ഒരു വട്ടം ജയിച്ചിട്ടും എന്തുകൊണ്ടാണ് സ്വരാജിന് ജനങ്ങളുടെ വെറുപ്പ് ഏറ്റുവാങ്ങേണ്ടി വന്നത്? സൈബർ സഖാക്കളെ ആവേശം കൊള്ളിക്കാനല്ലാതെ സാധാരണ ജനങ്ങളുടെ വിശ്വാസമാർജിക്കാൻ സ്വരാജിന് കഴിയുന്നില്ല. പിതൃശൂന്യ പരാമർശം മുതൽ VSന് വിധിച്ച ക്യാപിറ്റൽ പണിഷ്മെന്റ് വരെ സ്വരാജിൻ്റെ തലയ്ക്ക് മുകളിൽ പിഴച്ച വാക്കിൻ്റെ വാളായി തൂങ്ങിക്കിടക്കുന്നു. സ്വരാജിൻ്റെ ആ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പ്രസ്താവനയ്ക്കെതിരെ VS വൈകാരികമായി പൊതുവേദിയിൽ പ്രസംഗിച്ചതും ഓർത്തുപോകുന്നു. ആദ്യ തവണ തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ സ്വരാജ് VSന്റെ കാല് പിടിച്ച് അനുഗ്രഹം തേടി അങ്ങനെ ജയിച്ചു. ആ കാലുകളെപ്പറ്റിയും കഠോരമായൊരു പ്രസ്താവന സ്വരാജ് നടത്തിയതായി പ്രചരിച്ചിരുന്നു. മലപ്പുറത്തെയും നിലമ്പൂരെയും സകല മുസ്ലിം മുതലാളിമാരും ഡോക്ടർമാരും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ അവധിയെടുത്ത് മുങ്ങിയതായാണ് അറിവ്. CPM അവരുടെ വർഗീയ പരീക്ഷണങ്ങൾക്കായി തങ്ങളെ ബലിയാടാക്കുമെന്ന് അവർ ഭയന്നു. ഒടുവിൽ നിലമ്പൂര് വിട്ട് എറണാകുളത്തും തിരുവനന്തപുരത്തും അഭയം തേടിയ M സ്വരാജിനെ ഇതാ പാർട്ടി ഒരു കനത്ത നിയോഗമേൽപ്പിച്ച് നിലമ്പൂരിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നു. CPM party ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക എന്നത് കോൺഗ്രസിൻ്റെ ഒരാവേശമായിരുന്നു. അതവർ നേടിയെടുത്തു, ഭീഷണിയിലൂടെയും പരിഹാസത്തിലൂടെയും. ഹമാസും ഗാസയും പാകിസ്ഥാനും ഇപ്പോൾ സ്വരാജിന് വേണ്ടി അവിടെ ഇരുന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. പ്രാക്കുളം ചെഗുവേര വന്ന് ഒരു പ്രസംഗം കൂടി നിലമ്പൂരിൽ നടത്തുന്നതോടെ സ്വരാജ് സിറാജാകും. അതോടെ കാര്യങ്ങളെല്ലാം തീരുമാനമാകും. നന്ദി.